നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ഇടമുളക്കൽ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന അശ്വതിക്കൊപ്പമാണ്. അശ്വതി ആള് ചില്ലറക്കാരിയല്ല കേട്ടോ. സംസ്ഥാന പാരാ ബാഡ്മിന്റന്റെ മത്സരത്തിൽ രണ്ട് ഗോൾഡ് മെഡൽ നേടിയിരിക്കുകയാണ്.
സിംഗിൾസിലും മിക്സഡ് ഡബിൾസിലും
സിംഗിൾസിലും മിക്സ്ഡ് ഡബിൾസിലുമാണ് ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്നത്. വലിയ വിജയമാണ് നേട്ടം വരുത്തിയിരിക്കുന്നത്. ഇതൊക്കെ വലിയൊരു ദുരന്തം അതിജീവിച്ച് വരുന്ന സാഹചര്യത്തിലാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അപകടത്തിൽ ഒരു കാല് മുറിച്ചു കളയേണ്ട സാഹചര്യത്തിൽ പോലും ജീവിതം തളർത്താതെ, ജീവിതത്തെ തളർത്താതെ മുന്നിട്ട് ഏവർക്കും മാതൃകാപരമായി അത് വലിയൊരു വെല്ലുവിളിയായി ഏറ്റെടുത്താണ് ബാഡ്മിന്റണിൽ ഇപ്പോൾ രണ്ട് ഗോൾഡ് നേടി നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ സ്പോർട്സ് വകുപ്പിന് തന്നെ വളരെ അഭിമാനവും വിജയ മാതൃകയായി അശ്വതി ഇപ്പം നിലകൊള്ളുന്നത്. വലിയ നാഷണൽ സെലക്ട് ആയിട്ടുണ്ട്.
നാഷണൽ സെലക്ട്.
എന്താണ് ഇപ്പം ഈ സാഹചര്യത്തിൽ തോന്നുന്നത്? വലിയൊരു നേട്ടമാണല്ലോ.
വളരെ വളരെ സന്തോഷം. എന്നെ പോലുള്ള എല്ലാവരും ഇതിലേക്ക് മുന്നോട്ട് വരാനായിട്ടൊരു കാരണമാവുകയാണെങ്കിൽ അത് അത്രയും വലിയൊരു സന്തോഷം.
അതായത് അപകടത്തിൽ ഒരു കാല് നഷ്ടപ്പെട്ട് ജീവിതം വഴിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിലും ഈ വലിയൊരു വിജയം നേടാൻ കഴിഞ്ഞു. അത് മനസ്സിന്റെ ഒരു ആത്മധൈര്യമല്ലേ? എന്താണ്
തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ടാണ്.
അനുഗ്രഹവും പിന്നെ കുടുംബാംഗങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട്. രണ്ട് പിഞ്ചു മക്കളാണ്, അവരുടെയൊക്കെ വലിയ സപ്പോർട്ടാണ് അശ്വതിക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഹസ്ബൻഡ് ആക്സിഡന്റിൽ ഇപ്പോഴും അതിജീവിച്ചിട്ടില്ല.
ആക്സിഡന്റ് അല്ല, ആക്സിഡന്റ് അല്ല, പുള്ളിക്കാരന് സ്ട്രോക്ക് വന്നതാ, ബി പി കൂടിയിട്ട് ശേഷം ഇപ്പൊ രണ്ടു വർഷം ആയതേ ഉള്ളൂ
ആ ആ ആ ആക്സിഡന്റിന് ശേഷം ആ സ്ട്രോക്കിൽ ഇപ്പം ചികിത്സയിലാണ് ചികിത്സയിലാണ്.
ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ സംസാരശേഷി പോയി, ആ ഒരു സൈഡ് വലത് സൈഡ് തളർന്നു പോയി.
ഈ രണ്ടുപേരും ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാണോ അപകടത്തിൽപ്പെട്ടത്?
ഞങ്ങൾ മൂന്ന് പേര്, മോളും ഉണ്ടായിരുന്നു. മോക്കന്ന് മൂന്ന് മാസമായിരുന്നു.
ഏതായിരുന്നു വാഹനം?
സ്കൂട്ടിയിലായിരുന്നു. സ്കൂട്ടിയിൽ പോയപ്പോൾ K S R T C bus super fast ഇടിച്ച് ചെയ്തു.
സ്കൂട്ടിയിലായിരുന്നു. ഇടിച്ച് അപകടത്തിൽപ്പെട്ട് ആ ഒരു കാല് നഷ്ടപ്പെട്ട നമ്മുടെ അശ്വതി വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. അശ്വതിയെ ഇത്തരത്തിൽ മാതൃകയാക്കേണ്ട ഒരുപാട് പേരുണ്ട്. കാരണം കാല് നഷ്ടപ്പെട്ടാൽ ലോട്ടറി കച്ചവടം എന്ന് അശ്വതി പറഞ്ഞു. അതല്ല, നമുക്ക് സമൂഹത്തിലെ മുഖ്യ താരങ്ങളിലൊക്കെ എത്താൻ ഉള്ള ഒരു മനസ്സും ചുറ്റും നിൽക്കുന്നവരുടെ പിന്തുണയും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വിജയവും നേടാൻ കഴിയും അല്ലേ?
ഉം, തീർച്ചയായിട്ടും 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 അതെ അതെ തീർച്ചയായിട്ടും.
ചുറ്റും നിൽക്കുന്നവരുടെ പിന്തുണയാണ് മെയിനായിട്ട് നമുക്ക് ലഭിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ. ആ വലിയ അഭിമാനവും സന്തോഷമുണ്ട് അശ്വതിയുടെ മുന്നിൽ ഈ നിമിഷം പങ്കുവച്ചതിൽ.
ഞാൻ ലിങ്ക്ഡിലാണ് വർക്ക് ചെയ്യുന്നത്, അഗസ്തിക്കോടുള്ള അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടു വർഷമായിട്ട് അവിടെയാണ്, തോമസൺ സാറിന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്.
അതുകൊണ്ട് എന്തൊക്കെയാണ് ആ ഓഫീസിന്റെ പ്രത്യേകതകൾ?
സാറ് ഭയങ്കര മെന്റലി സപ്പോർട്ടാണ്. മെന്റലി ആയാലും പിന്തുണ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
വലിയ പിന്തുണയുണ്ട്. ആ
അതുകൊണ്ടാണ് ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ജോലി ഇപ്പം ഇന്നലെ കൊണ്ട് തീർന്നതാണ്. പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ടാണ് സാർ വീണ്ടും എനിക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തന്നത്. അപ്പൊ അതിന് സാറിൻ്റെ അടുത്ത് വലിയൊരു thanks ഞാൻ പറയുന്നു. കാരണം സാറുണ്ടായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്.
കാരണം ഒരു ജോലി ഈ സാഹചര്യത്തിൽ വലിയ ആശ്വാസമാണ്.
കാരണം ആ ഈ ഒരു കാലില്ലാന്ന് വെച്ചിട്ട് നമ്മൾ ഒരിടത്ത് ജോലിക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യാൻ തയ്യാറാ, ചെയ്യുകയും ചെയ്യും. പക്ഷെ അവർക്കൊരു എന്താ സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. നമ്മൾ ജോലി ചെയ്യുമോ ഇല്ലേ എന്നുള്ളൊരു പേടി കൊണ്ട് ഒരിക്കൽ ഒരിക്കലും തരത്തില്ല.
ഒരു കൺഫ്യൂഷൻ, ഒരു അവസരം തരൂല ആരും.
എല്ലാവരും ഈ കാലിൻ്റെ പേരും പറഞ്ഞിട്ടാണ് നമ്മൾ മാറ്റി നിർത്തുന്നത്.
അശ്വതിക്ക് ഈ സാഹചര്യത്തിലും തൊഴിൽ നൽകി സഹായിച്ച ആ ഒരു സ്ഥാപനത്തിനോട് വലിയ കടപ്പാടും അശ്വതി ഈ അവസരത്തിൽ അറിയിക്കുന്നുണ്ട്.
എൻ്റെ പേര് അശ്വതി രാജീവ്. കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടന്ന പാരാ ബാഡ്മിൻ്റണിൽ സിംഗിൾസിൽ ഗോൾഡ് മെഡലും മിക്സഡ് ഡബിൾസിൽ ഗോൾഡ് മെഡലും നേടി. പതിമൂന്നിൽ ഞാൻ കൺസ്യൂമർ ഫെഡ് ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു മോള് മോളുടെ എൻ്റെ മോളെ ഞാൻ ഡെലിവറി കഴിഞ്ഞത്. ആ ടൈമിൽ ലീവ് എടുക്കാനായിട്ട് കൊല്ലത്ത് പോകുന്ന വഴിക്ക് കൊട്ടാരക്കര കരിക്കത്തിൽ വെച്ചിട്ട് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിൽ മോളുണ്ടായിരുന്നു, മൂന്ന് മാസം പ്രായമായിരുന്നു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചേട്ടൻ്റെ കൈ ഫ്രാക്ചറായിട്ട് ഉണ്ടായിരുന്നു. എൻ്റെ കാലിന് ഒരു മൂന്ന് നാല് ഒടിവോളം ഉണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് വർഷത്തോളം അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഒരേ കിടപ്പ് തന്നെ ആയിരുന്നു കട്ടിലിൽ. അത് കഴിഞ്ഞിട്ട് കാല് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ കാല് ആംപ്യൂട്ടേഷൻ ചെയ്തു. മുട്ടിന് മുകളിൽ വെച്ചിട്ട് കാല് മുറിച്ചു. അതിനുശേഷം ആറുമാസം കാലൊന്നും വെച്ചിട്ടും ഒന്നും ചെയ്തില്ല. പെയിൻ കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ടെല്ലാം ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോഴത്തേക്കും നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ക്രച്ചസും ഒന്നുമില്ലാതെ ഞാൻ നടക്കുന്നത്. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഒരു ആറ് മാസത്തിന് മുന്നെയാണ് ബാഡ്മിൻ്റൺ ഫീൽഡിലേക്ക് വരുന്നത്. വീട്ടിൽ തന്നെ ആയിരുന്നു എക്സസൈസും പ്രാക്ടീസും കാര്യങ്ങളും എല്ലാം വീട്ടിൽ തന്നെ ആയിരുന്നു. ഞങ്ങളുടെ സാമ്പത്തിക പരാധീനതകൾ മനസ്സിലാക്കി എനിക്ക് ഈ കാലിങ്ങനെ ഒരു മാച്ചിന് പങ്കെടുക്കാൻ പറ്റുന്ന കണക്കിനുള്ളൊരു കാല് തന്നത് മാവേലിക്കര പ്രവർത്തിക്കുന്ന ലൈഫ് ആൻഡ് ലിംബ് എന്ന് പറഞ്ഞ ജോൺസൺ സാമുവൽ സാറിൻ്റെ ക്ലിനിക്കിൽ നിന്നായിരുന്നു. അവരിങ്ങനെ വർഷത്തിൽ പത്ത് പേർക്ക് കൊടുക്കാമെന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പം ഒരു അൻപതോളം ആൾക്കാർക്ക് വർഷത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോടും കുടുംബത്തിനോടും ആ ടീമിനോടും ഉള്ള നന്ദി പറഞ്ഞാൽ തീരാത്തതാണ്. അവരെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലെ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യാൻ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ആശംസിക്കുന്നു. കേരളത്തിൽ നിന്ന് ഞാനിപ്പോൾ നാഷണലിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. Para badminton S L three കാറ്റഗറിയിലാണ് ഞാൻ സെലക്ട് ആയിരിക്കുന്നത്. കേരളത്തിൽ നിന്നിപ്പോൾ ഞാൻ മാത്രമാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ എനിക്ക് നാഷണലിലേക്ക് പോകണമെന്ന് വലിയ താല്പര്യമുണ്ട്. ഇതുപോലൊരു അവസരം ഇനി എനിക്ക് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതിന് പോകാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആരെങ്കിലും ഒരു സ്പോൺസറിങ് എനിക്ക് തരുമായിരുന്നെങ്കിൽ എനിക്ക് പോയി മത്സരിക്കാനായിട്ട് പറ്റുമായിരുന്നു.
ആ ചേട്ടന് നല്ല സപ്പോർട്ടായിരുന്നു, അമ്മയും നല്ല സപ്പോർട്ടാ. ഭയങ്കര സന്തോഷം. എല്ലാവരും റിലേറ്റീവ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടാ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇങ്ങനൊരു വിജയത്തിലേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെ പോലുള്ള എല്ലാവരും, അതായത് കാല് മുറിച്ച് കഴിയുമ്പോൾ എല്ലാവരും വിചാരിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു പൊതുവേ ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് മുറിച്ചാൽ പിന്നെ ലോട്ടറി കച്ചവടം എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ അതിൽ നിന്നല്ല ഇനി മാറി ചിന്തിക്കേണ്ട സമയമായി ആയിട്ടുണ്ട്. കാരണം എന്നെ പോലുള്ളൊരു വീട്ടമ്മയ്ക്ക് ഇതിലേക്ക് വരാമെങ്കിൽ ഒത്തിരി പേർക്ക് ഇപ്പോൾ ഒരുപാട് ആക്സിഡന്റിലൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് വരാനൊരു ഇൻസ്പിറേഷൻ ആവാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം ഉണ്ട് എനിക്ക്.
ഞാൻ എട്ടാം ക്ലാസ്സിൽ R V V H S പഠിക്കുന്നു. ഞാൻ അമ്മയെ പ്രാക്ടീസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നല്ല ഒരു ഇൻസ്പിറേഷനായിട്ട് ഇതായി ചെയ്യുന്നുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ നിൽക്കുന്നുണ്ട്.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.